വിശുദ്ധ മരിയ ഫൗസ്തീനായുടെ യേശുദർശനങ്ങൾ.
എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്. ആരാധന, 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 ആരാധന.
എങ്കിലും എല്ലാം നിശബ്ദമായി സഹിക്കാൻ ഞാൻ തീരുമാനിച്ചു. ചോദ്യം ചെയ്യപ്പെടുമ്പോഴെല്ലാം ഒരു വിശദീകരണവും ഞാൻ നൽകിയില്ല. എന്റെ നിശബ്ദത പലരെയും, പ്രത്യേകിച്ച് കൂടുതൽ ജിജ്ഞാസയുള്ളവരെ പ്രകോപിപ്പിച്ചു. ആഴമായി ചിന്തിച്ചവർ പറഞ്ഞു,
സിസ്റ്റർ ഫൗസ്റ്റീന ദൈവവുമായി വളരെ അടുപ്പത്തിലാണ്. അല്ലെങ്കിൽ ഇത്രയേറെ സഹിക്കാനുള്ള ശക്തി അവൾക്കുണ്ടാകുമായിരുന്നില്ല.
അങ്ങനെ ഞാൻ രണ്ടു തരത്തിലുള്ള ന്യായാധിപന്മാരെ അഭിമുഖീകരിക്കുന്ന പ്രതീതിയായിരുന്നു. ആന്തരികവും ബാഹ്യവുമായ നിശബ്ദത പാലിക്കാൻ ഞാൻ ശ്രമിച്ചു. പല സിസ്റ്റേഴ്സും എന്നെ നേരിട്ട് ചോദ്യം ചെയ്തെങ്കിലും ഞാൻ എന്നെപ്പറ്റി ഒന്നും വെളിപ്പെടുത്തിയില്ല. ഞാൻ നിശബ്ദയായിരുന്നു. ഒരാവലാതിയും കൂടാതെ മാടപ്രാവിനെ പോലെ എല്ലാം സഹിച്ചു. പല സിസ്റ്റേഴ്സും അവർക്ക് പറ്റുന്ന വിധം എന്നെ വേദനിപ്പിക്കുന്നതിൽ സന്തോഷം കണ്ടെത്തി. എന്റെ ക്ഷമ അവരെ പ്രകോപിപ്പിച്ചു. കർത്താവ് വളരെ ആത്മശക്തി തന്നതിനാൽ ഞാൻ എല്ലാം ക്ഷമയോടെ സഹിച്ചു. ഇത്തരം സന്ദർഭങ്ങളിൽ ആരും എന്റെ സഹായത്തിനുണ്ടാവുകയില്ലെന്ന് മനസ്സിലാക്കി ഒരു കുമ്പസാരക്കാരനു വേണ്ടി കർത്താവിനോട് കേണപേക്ഷിച്ചു. ഏതെങ്കിലും ഒരു വൈദികൻ എന്നോട് ഇപ്രകാരം പറയണമെന്നതായിരുന്നു എന്റെ ഒരേ ഒരാഗ്രഹം: സമാധാനമായിരിക്കുക, നീ ശരിയായ മാർഗത്തിലാണ് സഞ്ചരിക്കുന്നത്. അല്ലെങ്കിൽ ഇതെല്ലാം ഉപേക്ഷിക്കുക, ഇതൊന്നും ദൈവത്തിൽ നിന്നല്ല. ദൈവനാമത്തിൽ ഖണ്ഡിതമായ അഭിപ്രായം പറയാൻ മാത്രം ഉറപ്പുള്ള ഒരു വൈദികനെയും ഞാൻ കണ്ടുമുട്ടിയില്ല. അതിനാൽ അനിശ്ചിതത്വം തുടർന്നും അനുഭവിച്ചുകൊണ്ടിരുന്നു. ഓ ഈശോയെ, ഞാൻ ഇപ്രകാരമുള്ള അനിശ്ചിതത്വത്തിൽ ജീവിക്കണമെന്നതാണ് അങ്ങേ ഹിതമെങ്കിൽ അവിടുത്തെ നാമം മഹത്വപ്പെടട്ടെ. കർത്താവെ, അങ്ങു തന്നെ എന്റെ ആത്മാവിനെ നയിക്കുക, എന്റെ കൂടെ ആയിരിക്കുക, എന്തെന്നാൽ ഞാൻ നിസ്സാരയാണ്. ഇപ്രകാരം എല്ലാ വശത്തുനിന്നും ഞാൻ വിധിക്കപ്പെട്ടു. സിസ്റ്റേഴ്സിന്റെ വിധിതീർപ്പിന് ഇരയാകാത്ത ഒന്നും എന്നിലുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ എല്ലാം കെട്ടടങ്ങിയെന്ന് തോന്നുന്നു. അവരെന്നെ ശല്യപ്പെടുത്തുന്നില്ല. എന്റെ പീഡിപ്പിക്കപ്പെട്ട ആത്മാവിന് ആശ്വാസം ലഭിച്ചു.
ഇപ്രകാരമുള്ള പീഡന സമയങ്ങളിലാണ് കർത്താവ് ഏറ്റവും സമീപസ്ഥനായിരിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കി. എന്നാൽ ഇതൊരു തൽക്കാല വിരാമമായിരുന്നു. തീവ്രമായ പ്രശ്നങ്ങൾ വീണ്ടും സംജാതമായി. പഴയ സംശയങ്ങൾ സത്യമായ കാര്യങ്ങളായി ഇപ്പോൾ അവർക്ക് തോന്നി. വീണ്ടും എനിക്ക് പഴയ പല്ലവി തന്നെ കേൾക്കേണ്ടി വന്നു. കർത്താവ് അങ്ങനെയാണ് ആഗ്രഹിച്ചത്. വിചിത്രമെന്ന് പറയട്ടെ, ബാഹ്യമായും വളരെ വീഴ്ചകൾ ഞാൻ അനുഭവിക്കാൻ തുടങ്ങി. ദൈവം മാത്രം അറിയുന്ന എല്ലാ തരത്തിലുമുള്ള വളരെ സഹനങ്ങൾ ഞാൻ അനുഭവിക്കേണ്ടി വന്നു.